നീ വേറെ ഷോപ്പ് തുറന്നോ ഇല്ല എക്സൈസിന്റെ ജീപ്പ് പോണ വേണ്ടി തുറന്നതോ ആ പിന്നെ ഞാൻ നിന്നെ കാണാൻ വേണ്ടി ഇരിക്കായിരുന്നു അളിയ ഇന്നലെ എക്സൈസിലെ സാബു സാർ ജീപ്പ് ഇടാൻ വന്നിട്ടുണ്ടായി ആള് നിന്നെ പറ്റി നല്ലോണം ചോദിച്ചു എന്നാലും എൻ്റെ അളിയ നീ ആ കുപ്പിയോട് ഇടാ കൊണ്ടു താത്തിയേ എന്റെ പൊന്നു ഷെഡ്ഡി എൻ്റെ കുപ്പിയൊന്നും ഇല്ല നീ കഥപ്പെട്ട എനിക്കെന്തായാലും വേണ്ട ഞാനടിച്ച് ചവിട്ടിയായിരുന്നു എനിക്കറിയാല്ലേ നാട്ടുകാർ നല്ല സീനാണ് ഒരു പെഗ് പോലും കൊടുക്കാത്തതിലും അമ്മരെല്ലാം നല്ല കട്ട കലുപ്പിലാണ് കളിയാം നിന്നെ ഇട്ടുകൊടുക്കാൻ നല്ല ചാൻസ് ഉണ്ട് ഞാൻ പറഞ്ഞേ ഉള്ളൂ എന്നാൽ ഞാൻ പോയി വണ്ടി പണിയിട്ട് കളിയാം നാളെ രാവിലെ വണ്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആളെന്നെ കൊല്ലും

എന്താണ് ഫോണിൽ കളിന്റെ വീട്ടിലൊരു എന്തില്ലേ രണ്ടാളും കൂടി കയറി എങ്ങനെ മതി കേട്ടാ ഡീവർ തോന്നെ ഞാൻ കാണിച്ചു തന്നെ ഒന്നര പെങ്കിൽ ഏതൊന്നും തോട്ടം ഉണ്ടാക്കി നിക്കണിട്ടാ എന്റെ പൊന്നെ ഇതു മതി ബാക്കി എന്താ എല്ലാം കുടിച്ചു തീർന്നു പിന്നി ചെറുത്തായ സാധനമല്ലേ സാധനമുണ്ട് ആ പിന്നെ നീ പുറകിലോട്ട് ഞാൻ സാധനം താങ്കൾ വരാ ടച്ചിങ്സ് കൂടെ എടുത്തോട്ടാ ആ ടച്ചിങ്സ് ഒക്കെ ഉണ്ട് നീ ചെല്ലി അട പിന്നെ ആ പറമ്പിലോട്ടൊന്നും കേട്ടാ പറമ്പിലെ കൊടുത്തല്ല എവിടെ നിൽക്കരുത് കണറ്റിലൊന്നും പോയി ചാടലുകാരാട്ടുകാരും നിങ്ങള് അമൃതാണ് അമൃത് എന്തടാ എവിടെയായിരുന്നു ഞാൻ വീട്ടിലുണ്ടായി എന്നോടൻ ഇരുപത്തിയാലു കരയണ ആനന്ദ കണ്ണീര് ആനന്ദ കണ്ണീര് അടിച്ചോട്ടെ അടിക്കളിയാ വെള്ളമൊന്നും വേണ്ട വേണ്ട എങ്ങനെ നീ എന്താ പണി എന്ന് പറഞ്ഞില്ല നീ പറഞ്ഞൂടെ അടിച്ചേ പറയാളാടിയ്ക്കാം കൊഴപ്പൊന്നുമില്ല ഏഹ് ഭയങ്കര അടങ്ങാറടിച്ച പണിയാണുള്ളത് എക്സൈസ് കാര്ട്ട് പണിയെടുക്കാന്ന് പറഞ്ഞാൽ നമ്മക്കിട്ട് പണി കിട്ടൂലോനെ ഇതൊന്നും ആരും അറിയാൻ പോലില്ല നീ ഇതെനിക്ക് ചെയ്താൽ ഇങ്ങനെയെങ്കിലും എന്നാലും ജീപ്പിന്റെ ബ്രേക്ക് കളയാന്ന് പറഞ്ഞാല് അതിനെന്താ ബ്രേക്കില്ലേ റോഡ് കഴിച്ചത് അപ്പൊ നമ്മള് ആര ബ്രേക്ക് പൊട്ടിക്കേണ്ടത് അടിയ ചവിട്ട് കേൾക്കണം ഇത് നടന്ന എല്ലാ വണ്ടി വണ്ടിയൊക്കെ ആളും എന്നെ കുറ്റം പ്രാധാന്യം സാമൂഹനെന്താണ് നിന്റെ വാട്സാപ്പ് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം എല്ലാത്തിനും ഞാൻ നിന്നെ ബ്ലോക്ക് ഉണ്ട് ഒരു കാരണവശാലും അളിയാ ചത്താലും നീ എന്നെ വിളിച്ചേക്കരുതിട്ടാ അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ അല്ല ഏഹ് അപ്പ എന്റെ കല്യാണം ഞാൻ നിന്നെങ്ങനെ വിളിക്കും എന്റെ പൊന്നളിയ പണിതത് എക്സൈസ് ജീപ്പിലാണ് നീ ഫോണും ചെയ്യണ്ട നിന്റെ കല്യാണത്തിന് എങ്ങനെയെങ്കിലും എത്തിക്കോളാം പിന്നെ പോലീസുകാരുണ്ട് കുടിച്ചിട്ടുണ്ട് സൂക്ഷിച്ചു പോട്ടാ എടീ കൊറോണ വന്ന ശേഷം കുടിച്ചിട്ട് എവിടെയാണെങ്കിലും പോവാന്ന് എന്നാ പോലീസുകാർ ഒതുക്കൊരു മാങ്ങാത്തതിലില്ല ആകെ ഒരു പ്രശ്നം മാത്രമേ ഒരു തുള്ളി കുടിക്കിൽ അല്ല മാമ പറയോ പാരസെറ്റാമോളിൽ സോഡർ എടുത്ത് കുടിച്ചാ മൂടാവുന്നു ഞാൻ അത് കുടിച്ച് മൂടായി കിടക്കും നീ പോവാറു അതൊന്നും എന്നെ പറ്റി പോയാ ആ നീ ഞാൻ ജീപ്പ് എടുത്തിട്ട് കൊപ്പി എന്താടാ വണ്ടി റെഡി അല്ലേ എപ്പോഴേ റെഡി ഞാൻ പണിതുകൊണ്ട് പറയാനല്ലോട്ടോ കയറിയിരുന്ന സാറിന് തിരിച്ചറങ്ങാൻ പറ്റില്ല അമ്മാതിരി പെർഫോമൻസ് അല്ലേ ആണോ ആ നോക്കട്ടെ അയ്യോ സാറാ കാലം തുടത്ത് ഒഴിച്ചേ ഞാനവന്റെ പിക്കപ്പ് ഒന്ന് കാണട്ടെ കത്തിച്ചു വിട്ടോ സാറേ ആ ആക്സിലിറ്റർ വീടും കൂടുതലാണല്ലോ ഹലോ കുമാരേട്ടാ സാബുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ട് രണ്ടു കാലം ഓടിക്കുന്നെ ആ അപ്പോ നാളെ മണി ആ വിനോ വിളിച്ച നാളെ നാല് മണിക്ക് കുപ്പിയായിട്ട് ഉറുമ്പും കുന്നിൽ വരാന്ന് കുമാര നമ്മുടെ പുറകിൽ കരിക്ക് സത്യണ്ട് ഇത് നമുക്ക് ഒറ്റയ്ക്ക് താങ്ങില്ലെന്നു തോന്നുന്നുണ്ട് എന്റെ പൊന്ന് സാറേ ആ വീഡിയോ സാറിന് ആറു നമ്മൾ പോലീസ് പോലീസ് വിട്ട ഡ്രോൺ ഏത് ഓർത്തിരി അടിച്ചു വീട്ടിന് വീഡിയോ എടുക്കും പിന്നെ പൊറത്തിറങ്ങിയ തലേ തൊപ്പി വെച്ച് നടക്കാൻ പറ്റുള്ളൂ സാറേ സാറിനൊന്ന് കണ്ണടക്കാൻ സാറേ അങ്ങനെ പിന്നെ നിയമത്തിന് നേരെ സാറിനൊന്ന് കണ്ടു ഡ്രോൺ വാങ്ങാനുള്ള കാശുണ്ടാക്കാം ചാരിറ്റി എന്ന് പറയാം മനസ്സിലായില്ല മദ്യം കിട്ടാതെ അസ്വസ്ഥനായിരിക്കുന്ന ഒരു അവന്റെ ചേട്ടൻ ഗോട്സിനെ കുറച്ച് മദ്യം അറേഞ്ച് ചെയ്ത് കൊടുക്കണം പക്ഷെ ഈ ഗോഡ്സന എക്സൈസ് അതുകൊണ്ട് ഈ ഗോഡ്സിന്റെ പ്രൊട്ടക്ഷനായി നമ്മള് പോണം ഇനി എങ്ങാനും ഗോഡ്സെന അറസ്റ്റ് ചെയ്യുന്ന എക്സൈസുകാർ ശ്രമിച്ചാൽ അതിനു മുമ്പായി നമ്മൾ അറസ്റ്റ് ചെയ്ത് കേസ് രേഖപ്പെടുത്തണം അത്രയുള്ള സീൻ കാരണം എക്സൈസിന്റെ കൈ കിട്ടിയ ഗോഡ്സന സത്യജിത്ത് തീർക്കും ഇനിയിപ്പോ പിടിക്കപ്പെട്ടാലും അത് പോലീസിന്റെ കയ്യിലായിരിക്കണമെന്ന് മാത്രമാണ് ഗോഡ്സന്റെ ഒരേ ഒരു ഡിമാൻഡ് ഒരിക്കലുമല്ല മദ്യം കിട്ടാതെ മാനസിക വിഭ്രാന്തി അണിക്കുന്ന ഒരു യുവാവിനെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം

അതൊന്നും എനിക്കറിയാൻ പാടില്ല സമാധാനം എവിടെയെങ്കിലും പോവാ പിന്നെ നീ വരുമ്പോ ഒരുക്കി വെച്ച സ്വർണ്ണൊക്കെ എടുത്തോട്ടാ അതെന്താണ് എന്റെ ചേച്ചി പോയപ്പോ എല്ലായിടത്തും